നടനസാന്ദ്രമായിരുന്നു cherpulassery ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം. നൃത്ത ഇനങ്ങൾ തന്നെയായിരുന്നു രണ്ടാം ദിനത്തിൽ കാണികളുടെ മനം നിറച്ചത്.
കൗമാരം കലയുടെ പീലി വിടർത്തിയാടുകയാണ് ചെർപ്പുളശ്ശേരിയിൽ. ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം കാണികളെ പിടിച്ചിരുത്തിയത് നൃത്ത ഇനങ്ങൾ തന്നെയാണ്. ഭരതനാട്യ മത്സരത്തോടെയായിരുന്നു വ്യാഴാഴ്ച വേദികൾ ഉണർന്നത്. LP, UP, high school, higher secondary വിഭാഗം ഭരതനാട്യ മത്സരങ്ങൾ രണ്ടാം ദിനം നടന സമ്പുഷ്ടമാക്കി.
തക്കച്ചം തക്കണ്ണം തക്കത്തൈ തക്കിട്ട തക്കത്തൈ തക്കച്ചം തക്കണ്ണം തക്കത്തം തക്കിട്ട തക്കത്തം തക്കച്ചം തകണം തക്കത്തൈ തക്കിട്ട തക്കത്തൈ തക്കച്ചം തകണം തക്കത്തം തക്കിട്ട തക്കത്തം തം കിട്ടതക തരികിട്ടതക ധിം തക്കിട്ട തക്ക ധിം ധിം കിട്ടതക തരികിട്ടതക താം തരി തക്ക ചൊണ്ണു താം തരികിട്ടതക ധിം തരി തക്ക ചൊണ്ണു താം തരികിട്ടതക ധും തരി തക്ക ചൊണ്ണു താം കിടതക തരികിടണം.
നോ ജ നോ ത താ ജം കിട്ട തക്ക ദാ ജം ദ കിട്ട തക്ക ജം ത ജണു ത ത ജണു ജണു ത താ ജം കിട്ട തക താ ജം തരി കിട്ട തക ജം ത ജണു ത ത ജണു ജണു ത താ ജം കിട്ട തക താ ജം തരി കിട്ട ജം ത ജണു ത ത ജണു ജണു ത താ ജം കിട്ട തക താ ജം തരി കിട്ട ജം ത ജണു ത താം ജണു ത തിമി ത താം ത ജണു ജണു ത താ ജണു തിമി ത ത ത തി ഗെ ന തോങ് ര തി ഗെ ന തോ ത ദ ഗെ ന തും ത ദ ഗെ ന തും ത ദ ഗെ ന തും ത ജണു ജണു ത ത ജണു തിമി ത ത ത തി ഗെ ന തോങ് ര തി ഗെ ന തോ ത ദ.
ഗോത്രകലകളായ മംഗലംകളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയ ആട്ടം, പളിയനൃത്തം തുടങ്ങിയ മത്സരങ്ങളും രണ്ടാം ദിനം കളറാക്കി.
ചക്കക്കപ്പാവന്തനയോ എന്നക്കപ്പാവന്തയോ എന്നക്കപ്പാവന്തനയോ ചക്കക്കപ്പാവന്തയോ ചക്കൊട്ടും കൊല്ലണ്ട മാങ്ങൊട്ടും കൊല്ലണ്ട യഹാ.
നാടകം, മാപ്പിളപ്പാട്ട്, ശാസ്ത്രീയ സംഗീതം, അറബിക് സംഘഗാനം, ഉറുദു പദ്യം ചൊല്ലൽ, അക്ഷരശ്ലോകം, കാവ്യകേളി തുടങ്ങിയ മത്സരങ്ങളും വിവിധ വേദികളിൽ വ്യാഴാഴ്ച നടന്നു.
ആറ്റൽ മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ ആരണ്ടൂരത്തതിൽ താനോട് റസൂലെണ്ടും ആറ്റൽ മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ என்று உரை தருள் திருഫമേ അലർവതി ചുടരും.
बेटा का रोना सबके गाने पूछ रहा है, गाने पूछ रहा है, सबके गाने पूछ रहा है। बेटा।
എന്താ സുമ, എന്താ പ്രശ്നം? മോൾ ഇതുവരെ വന്നില്ലേ? ആ പറമ്പിലെങ്ങാനുണ്ടാവും, ചെന്ന് തപ്പി. പറമ്പ് പറഞ്ഞപ്പളാ ഓർമ്മ വന്നേ, ആ പറമ്പിലൊരു ഫാക്ടറി വരാൻ പോകുകയത്രേ.
ഫാക്ടറിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളാം. നിങ്ങളാ പൈസ ഒക്കെ കൊടുത്തിട്ടില്ലേ? പണം ഞാൻ നാളെ തരാം. നാളെയോ? ആണ്ട് ഇന്ന് തന്നാ നിങ്ങക്ക് പൈസ റെഡി ആയിട്ടില്ലേ? ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നാളെങ്കി നാളെ.
അല്ല പ്രസിഡന്റ്, എന്താ പരിപാടി?
എന്ത് പരിപാടി?
നിങ്ങളൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഒരു വശപശക് ഉണ്ടല്ലോ. എന്ത് വശപശക്? നിങ്ങളൊക്കെ ആരാണ് ക്ഷണിച്ചത്? ഇങ്ങോട്ട് വന്നേ. ക്ഷണിച്ചിട്ട് വരാനേ ഇത് കൃഷ്ണൻ ചേട്ടന്റെ കല്യാണം നല്ലല്ലോ. ഞങ്ങളിവിടെ കളിക്കാൻ വന്നതാ. നിങ്ങളെയൊക്കെ ഒരു ഒടുക്കത്തെ കളി ഇനി ഇവിടെ ആരും കളിക്കില്ല.
കുശല, ചൂടാവല്ലേ? ഈ കുട്ടികളല്ലേ, ഇവർക്ക് പറഞ്ഞാ മനസ്സിലാവേ. നിങ്ങൾ ഈ വലിയ മനുഷ്യനെ കണ്ടോ?
ആ, കണ്ടു.
ഇയാളെ ഇവിടെ ഒരു ഫാക്ടറി കൊണ്ടുവരാൻ പോന്ന്.
അല്ല, നിങ്ങളുടെ പേരെന്താ? ഏത് അരവണയായാലും ഇവിടെ ഫാക്ടറി ഞങ്ങൾ സമ്മതിക്കില്ല.
വെള്ളിയാഴ്ച കേരള നടനം, കുച്ചിപ്പുടി, ഒപ്പന, സംഘനൃത്തം, മോഹിനിയാട്ടം, വട്ടപ്പാട്ട്, കോൽക്കളി തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾ വിവിധ വേദികളിലായി അരങ്ങേറും.
തനമിലെ ബഹുകേമക്കുടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമേ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery and ottapalam.